രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല്, ഇടവം മുപ്പത്തിയൊന്ന്, വെള്ളി. മലയാള മനോരമ. പ്രധാന വാർത്തകൾ. കുവൈറ്റ് തീപിടുത്തം, മരിച്ചവരിൽ ഇരുപത്തിനാല് മലയാളികൾ. മൃതദേഹങ്ങൾ വ്യോമസേന വിമാനത്തിൽ ഇന്ന് നാട്ടിലെത്തിക്കും. മരിച്ചത് നാൽപ്പത്തിയാറ് ഇന്ത്യക്കാർ, മൂന്ന് ഫിലിപ്പീൻസുകാർ. മംഗഫിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഇന്ന് രാവിലെ നാട്ടിലെത്തിക്കും. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈത്തിൽ എത്തി ഇതിനുള്ള നടപടികൾ ഊർജിതമാക്കി. മലയാളിയായ കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലായിരുന്നു ബുധനാഴ്ച പുലർച്ചെ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ മരിച്ച നാൽപ്പത്തിയൊൻപത് പേരെയും തിരിച്ചറിഞ്ഞു. ഇതിൽ നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരാണ്. ഇവരിൽ ഇരുപത്തിനാല് പേർ മലയാളികളും മൂന്ന് പേർ ഫിലിപ്പീൻസിൽ നിന്നുള്ളവരുമാണ്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് മറ്റൊരു നിഗമനം. ഷോർട്ട് സർക്യൂട്ട് കാരണമാകാമെന്ന് കുവൈത്ത് അഗ്നിശമന സേന സമൂഹമാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയതായി fire force colonel Saeed Al Mousavi പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കിയതായും ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നതായും അദ്ദേഹം പറഞ്ഞു. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനായില്ല. ഗോവണിപ്പടി വഴി ടെറസിലേക്കെത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ അവിടെ കുഴഞ്ഞു വീണതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. NEET U G grace mark റദ്ദാക്കും. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ ഇരുപത്തിമൂന്നിന്. വീണ്ടും പരീക്ഷ എഴുതാൻ താൽപ്പര്യമില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ഇല്ലാതെ ലഭിച്ച സ്കോറിൽ റാങ്ക്. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ നിർദ്ദിഷ്ട സമയം ലഭിക്കാത്ത ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് അനുവദിച്ച ഗ്രേസ് മാർക്ക് റദ്ദാക്കും. പരീക്ഷയിൽ ലഭിച്ച യഥാർത്ഥ മാർക്ക് ഇവരെ അറിയിക്കുമെന്നും പുനഃപരീക്ഷയ്ക്കുള്ള അവസരം നൽകുമെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. വീണ്ടും പരീക്ഷ എഴുതാൻ താൽപ്പര്യമില്ലെങ്കിൽ മെയ് അഞ്ചിന് നടന്ന പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ഇല്ലാതെ ലഭിച്ച സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ റാങ്ക് നിർണ്ണയിക്കും. നീറ്റ് യു ജി പരീക്ഷയിൽ മുഴുവൻ സമയവും ലഭിക്കാത്തതിന് ഗ്രേസ് മാർക്ക് അനുവദിച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി അവധിക്കാല ബെഞ്ച് പരിഗണിച്ചപ്പോഴാണ് ദേശീയ പരീക്ഷാ ഏജൻസി നിയോഗിച്ച ഉന്നതതല സമിതിയുടെ ശുപാർശകൾ കേന്ദ്രം കോടതിയിൽ അറിയിച്ചത്. പുനഃപരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇന്നലെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും പരീക്ഷ ജൂൺ ഇരുപത്തിമൂന്നിന് നടത്തി മുപ്പതിനുള്ളിൽ ഫലം പ്രസിദ്ധീകരിക്കുമെന്നും എൻ ടി എ അറിയിച്ചു.
പന്തീരാങ്കാവ് കേസ്: പെൺകുട്ടി പോലീസ് കസ്റ്റഡിയിൽ. കസ്റ്റഡിയിലെടുത്തത് ഡൽഹിയിൽ നിന്ന്. പന്തീരാങ്കാവ് ഭർതൃപീഡനക്കേസിലെ പരാതിക്കാരിയെ പോലീസ് കണ്ടെത്തി കൊച്ചിയിലെത്തിച്ചു. വടക്കേക്കര പോലീസിന്റെ മൂന്നംഗ സംഘം ഡൽഹിയിലാണ് യുവതിയെ കണ്ടെത്തിയതെന്നാണ് വിവരം. ഇന്നലെ രാത്രി എട്ട് മുപ്പതിന് വിമാനമാർഗം കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിച്ച യുവതിയെ കസ്റ്റഡിയിലെടുത്ത് വടക്കേക്കര പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. യുവതിയെ കാണാനില്ലെന്ന് കാട്ടി കുടുംബാംഗങ്ങൾ പോലീസിന് പരാതി നൽകിയിരുന്നു. ഓഫീസിലേക്കെന്നു പറഞ്ഞ് പത്ത് ദിവസം മുൻപാണ് യുവതി വീട്ടിൽ നിന്ന് പോയത്. യുവതി യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോ സന്ദേശങ്ങൾ പിന്തുടർന്നാണ് പോലീസ് ഡൽഹിയിൽ താമസിച്ച സ്ഥലം കണ്ടെത്തിയത്. കണ്ടെത്തുമ്പോൾ ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു യുവതിയെന്നാണ് പോലീസ് നൽകിയ വിവരം. താൻ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണെന്നും തന്നെ കാണാനില്ലെന്ന പരാതി പിൻവലിക്കണമെന്നും ബുധനാഴ്ച അമ്മയെ വാട്സ്ആപ്പ് കോൾ വിളിച്ച് യുവതി ആവശ്യപ്പെട്ടിരുന്നു. പരാതി പിൻവലിക്കില്ലെന്ന് അമ്മ ഉറപ്പിച്ച് പറഞ്ഞതോടെ യുവതി കോൾ കട്ട് ചെയ്തു. ഇക്കാര്യവും ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ കോൾ വിവരങ്ങളും പോലീസിന് യുവതിയെ കണ്ടെത്താൻ സഹായകമായി. താൻ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഭർത്താവ് രാഹുലിനെതിരെ സ്ത്രീധന പീഡന പരാതി നൽകിയതെന്നും രാഹുൽ നിരപരാധിയാണെന്നും ചൂണ്ടിക്കാട്ടി തന്റെ യൂട്യൂബ് ചാനൽ മുഖേന മൂന്ന് വീഡിയോകൾ ഇതിനോടകം യുവതി പുറത്തുവിട്ടിരുന്നു. എച്ച് എസ് എസ് അധ്യാപക സ്ഥലമാറ്റം ആശ്വാസത്തിൽ വിദ്യാഭ്യാസ വകുപ്പ്. സ്ഥലംമാറ്റ പട്ടിക നിലനിൽക്കുമെന്ന് ഹൈക്കോടതി വിധി. ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലമാറ്റ പട്ടിക നിലനിൽക്കുമെന്ന ഹൈക്കോടതി വിധിയോടെ വലിയ ആശ്വാസത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും പട്ടികയിൽ ഉൾപ്പെട്ട അധ്യാപകരും. ഈ പട്ടികയിൽ ഉൾപ്പെട്ട ബഹുഭൂരിപക്ഷം അധ്യാപകരും പുതിയ സ്കൂളുകളിൽ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അനുകൂല വിധി വന്നതോടെ ഇവർക്ക് ഇനി അതേ സ്കൂളുകളിൽ തുടരാം. ഈ പട്ടികയുടെ പേരിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലുള്ള കോടതിയലക്ഷ്യ കേസ് ഹൈക്കോടതി റദ്ദാക്കിയത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും ആശ്വാസമാണ്. മോട്ടോർ വാഹന നിയമ ലംഘനങ്ങൾ വീഡിയോകൾ നീക്കാൻ യൂട്യൂബിന് കത്ത് നൽകി. കലാലയങ്ങളിൽ ഓട്ടോ ഷോ അനുവദിക്കരുതെന്നും നിർദ്ദേശം. വ്ളോഗർമാരുടെയും യൂട്യൂബർമാരുടെയും മോട്ടോർ വാഹന നിയമ ലംഘനങ്ങളുടെ വീഡിയോകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് യൂട്യൂബ് മോഡറേഷൻ ടീമിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കത്ത് നൽകിയെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഇത്തരം വീഡിയോകൾ അപകടകരമായ രീതിയിൽ വാഹനമോടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ടെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ യൂട്യൂബിനയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഓൺലൈനിൽ അപ്ലോഡ് ചെയ്ത നിയമലംഘന വീഡിയോകൾ സംബന്ധിച്ച് കേന്ദ്ര റോഡ് ഗതാഗതം ഹൈവേ സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. തുടർന്ന് വിശദീകരണത്തിന് സമയം വേണമെന്നും കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു.
ഓട്ടോ ഷോ ഉൾപ്പെടെയുള്ളവ കലാലയങ്ങളിൽ ഉണ്ടാകരുതെന്ന നിർദ്ദേശം നൽകണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറെയും അറിയിച്ചിട്ടുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ അഭിഭാഷകൻ അറിയിച്ചു. അനധികൃതമായി എൽ ഇ ഡി ലൈറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച വാഹനങ്ങളിൽ വിനോദയാത്ര അനുവദിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ശബരിമലയിലേക്കുള്ള വാഹനങ്ങളിൽ എൽ ഇ ഡി ലൈറ്റുകളടക്കം ഇല്ലെന്ന് ഉറപ്പാക്കാൻ പരിശോധന നടത്തിയെന്നും അറിയിച്ചു. നമ്പർ പ്ലേറ്റുകളിൽ ഇരുചക്ര വാഹനയുടമകൾ മാറ്റം വരുത്തുന്നതിനെതിരെ സ്വീകരിക്കാവുന്ന നടപടികൾ അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജി ഇരുപത്തഞ്ചിന് വീണ്ടും പരിഗണിക്കും. അവയവക്കച്ചവടം മുന്നറിയിപ്പ് നൽകി ഇന്റർപോൾ. റാക്കറ്റിലെ കൊച്ചി സ്വദേശിയെ കണ്ടെത്താൻ ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കാൻ നീക്കം. അവയവക്കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്തിനെതിരെ രാജ്യാന്തര പോലീസ് സംഘടന ഇന്റർപോളിന്റെ ജാഗ്രതാ മുന്നറിയിപ്പ്. ഇന്റർപോൾ വെബ്സൈറ്റിന്റെ ഹോം പേജിലാണ് ഈ നോട്ടീസ്. ജീവിത നിലവാരത്തിൽ പിന്നാക്കാവസ്ഥയിലുള്ളവരുടെ പരാധീനതയെ മുതലെടുത്താണ് ഇരകളെ സ്വാധീനിക്കുന്നതെന്നും അതത് രാജ്യത്തെ നിയമപാലകർ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മലയാളികൾ ഉൾപ്പെട്ട ഹൈദരാബാദ് അവയവക്കച്ചവട റാക്കറ്റിലെ കൊച്ചി സ്വദേശി മധുവിനെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം കേരള പോലീസ് നേടിയിട്ടുണ്ട്. മധുവിന്റെ ചിത്രവും വിവരങ്ങളും സഹിതമുള്ള ബ്ലൂ കോർണർ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിക്കാനാണ് ശ്രമം. അവയവക്കച്ചവട കേസുകളിൽ അവയവം വിൽക്കുന്നവരെ പ്രതികളാക്കുന്നത് പല രാജ്യങ്ങളും അവസാനിപ്പിച്ചു. അവരെ ഇരകളായി കണക്കാക്കി ഇരദാതാക്കൾ എന്നാണ് ഇന്റർപോൾ വിശേഷിപ്പിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ഇന്ന് Germany versus Scotland. Kick off രാത്രി പന്ത്രണ്ട് മുപ്പതിന് മ്യൂണിക്കിൽ. ക്ലബ് മത്സരങ്ങളിൽ നിന്ന് ഇടവേളയെടുത്ത് സൂപ്പർ താരങ്ങൾ ഇനി ദേശീയ ടീമുകളുടെ ജഴ്സിയിലേക്ക്. യൂറോപ്യൻ രാജ്യങ്ങളുടെ പന്തുകളി പോരാട്ടമായ യൂറോ കപ്പിന് ഇന്ന് ജർമ്മനിയിൽ കിക്ക് ഓഫ്. ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിന് ആതിഥേയരായ ജർമ്മനിയും സ്കോട്ട്ലൻഡും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. എ ഗ്രൂപ്പിലെ ആദ്യ മത്സരത്തിന് വേദി മ്യൂണിക്കിലെ അലിയാൻസ് അരീന സ്റ്റേഡിയം. ഫുട്ബോളിനാൽ ഒരുമിക്കാം, യൂറോപ്പിന്റെ ഹൃദയഭാഗത്ത് ഒരുമിക്കാം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ പ്രചാരണ വാക്യം. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഇരുപത്തിനാല് രാജ്യങ്ങളുടെ പതാകകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലവ് ഓഫ് ഫുട്ബോൾ എന്ന അർത്ഥത്തിലുള്ള ഫുസ്ബല്ലിബെ എന്ന പന്താണ് യൂറോ ചാമ്പ്യൻഷിപ്പിൽ ഉപയോഗിക്കുക. ശുഭദിനം. നന്ദി.